ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Pets Home TVM എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റാംപൂരിയിലെ ബ്രീഡിംഗ് സെറ്റുകൾ രണ്ട് പേരും രണ്ട് പേരും മുട്ട രണ്ടെണ്ണം വീതം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടൽ മണ്ണൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ മുട്ട സേഫായിട്ട് നമ്മൾ തിരിച്ച് മാറ്റി വെച്ച മുട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ മുട്ടയിൽ അടയൊക്കെ ഇരിക്കാൻ തുടങ്ങി. അതിനോടൊപ്പം നമുക്ക് പ്രധാന വിശേഷം, ഇന്നിപ്പോൾ നൈറ്റാണ് വീഡിയോ എടുത്തത്, സൺഡേ നൈറ്റിലെടുത്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ പ്രധാന വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റാംപൂരിയിലെ തന്നെ ഒരു ബ്രീഡിംഗ് സെറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കൊട്ടാരക്കരയുള്ള സിറിലേട്ടൻ തന്ന നമുക്ക് ഗിഫ്റ്റ് ചെയ്ത ബ്രീഡിംഗ് പെയർ. അതിൻ്റെ ഒരു എഗ്ഗ് കേടായിപ്പോയി. ഒരു എഗ്ഗിൽ ഇതാ ലൈവ് ഉണ്ടായിരുന്നു, ബേബി പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രാവും കുഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പാരൻസിൻ്റെ രണ്ടുപേരുടെയും ക്രോപ്പ് മിൽക്ക് കിട്ടണോണ്ട് തന്നെ, ഒരു കുഞ്ഞായതുകൊണ്ട് തന്നെ ബേർഡ് പെട്ടെന്ന് തന്നെ ഗ്രോത്തിലോട്ട് എത്തും. പക്ഷേ എപ്പോഴും നമ്മൾ രണ്ട് എഗ്ഗ് വെച്ച് തന്നെ കീപ്പ് ചെയ്ത് പോവുക, നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് പറ്റിപ്പോയതാണ്. ഓക്കെ, അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ പെയറാക്കിയ വേറൊരു ബ്രീഡിങ് സെറ്റും കൂടി ഉണ്ട്. അവരുടെ എഗ്ഗിൽ നമുക്ക് വലിയ പ്രതീക്ഷയില്ല, പക്ഷേ എടുത്ത് കളയാനായിട്ടൊരു മടി. ചെക്ക് ചെയ്തപ്പോഴും ഇപ്പോൾ അറിയത്തില്ല. അപ്പോൾ ഒരു 5 ഡേയ്സും കൂടെ കീപ്പ് ചെയ്യും. ഇതാണ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നൊരു മെയിൽ ബേർഡ്. ഓക്കെ, ഒരു സിൽവർ ഐയിൽ തലയെ കൊണ്ടുള്ള ബേർഡാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് നമുക്ക് ഇൻ കേസ് ഫ്യൂച്ചറിലൊക്കെ നമുക്കൊരു ബ്രീഡിങ് സ്റ്റോക്ക് എഗ്ഗ് മാറ്റാനൊക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. പിന്നെ അതുപോലെ ഇതൊരു ഫീമെയിൽ ബേർഡാണ്, Highflyer സിൽവർ ഐയിൽ വരുന്ന ഫീമെയിൽ ബേർഡാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. പുതിയ രണ്ട് ബേർഡ്സ് കൊണ്ടുവന്നു. അതുപോലെ നമ്മളുടെ രാംപൂരി രണ്ട് പേർ എഗ്ഗ് ചെയ്തു. ഈ ഒരു ബേർഡ് എഗ്ഗ് വിരിഞ്ഞു. ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്രാവ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും പെറ്റ്സിൻ്റെയൊക്കെ വീഡിയോസാണ് നമ്മളിതിൽ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു വളരെ കുഞ്ഞു വീഡിയോ ആണ്. ഈ പ്രാവ് കുഞ്ഞ് വിരിഞ്ഞ ഒരു വിശേഷം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. കാരണം ഇത് സൺഡേ നമ്മൾ നൈറ്റ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് എന്ന് അപ്ലോഡ് ചെയ്യുന്നൊന്നും അറിയത്തില്ല. Anyway, bye.